മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരി ഉത്തരം കണ്ടെത്തുക. വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു. വൈദ്യുതോർജം ശബ്ദോർജമായി മാറുന്നു. വൈദ്യുതോർജം യാന്ത്രികോർജവും ശബ്ദോർജവും ആയി മാറുന്നു. വൈദ്യുതോർജം പ്രകാശോർജമായി മാറുന്നു. ആൻസർ is option A ആണ്, വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു എന്നതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി പ്രകാശ സംശ്ലേഷണം ഉണ്ടാകുന്ന സമയത്ത് പ്രകാശോർജം രാസോർജമായി മാറുന്നു. പ്രകാശോർജം രാസോർജമായി മാറുന്നു. ഡൈനാമോയിലാണെങ്കിൽ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. ജനറേറ്ററിലും ഇത് തന്നെയാണ്, യാന്ത്രികോർജം വൈദ്യുതോർജമായിട്ടാണ് മാറുന്നത്. വിൻഡ് മില്ലിലും യാന്ത്രികോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നുണ്ട്. ഡൈനാമോ, വൈദ്യുത ജനറോ ജനറേറ്റർ, വിൻഡ് മിൽ എന്നിവയിൽ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. യാന്ത്രികോർജം വൈദ്യുതാർജ വൈദ്യുതോർജമായി മാറുന്ന ഉപകരണങ്ങൾ ആണ് ഡൈനാമോ, വൈദ്യുത ജനറേറ്റർ, വിൻഡ് മിൽ തുടങ്ങിയവ. ഇലക്ട്രിക് ഫാനിലും ഇലക്ട്രിക് മോട്ടോറിലും വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു. വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നത് ഇലക്ട്രിക് ഫാന്, ഇലക്ട്രിക് മോട്ടോർ എന്നിവയിൽ ആണ്. സോളാർ സെല്ലിലാണെങ്കിൽ സൗരോർജം വൈദ്യുതോർജമായി മാറുന്നു. സോളാർ സെല്ലിൽ സോളാർ എനർജി ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് മാറുന്നു. വൈദ്യുതോർജം ശബ്ദോർജമായി മാറുന്നു. ഇലക്ട്രിക് ബെല്ലിൽ വൈദ്യുതോർജം ശബ്ദോർജമായി മാറുന്നു. ലൗഡ് സ്പീക്കറിലും ഇത് തന്നെയാണ് നടക്കുന്നത്. വൈദ്യുതോർജം ശബ്ദോർജമായി മാറുന്നു ലൗഡ് സ്പീക്കറിലും ഇലക്ട്രിക് ബെല്ലിലും. ഇനിയും ഇലക്ട്രിക് ഓവനിലും ടോസ്റ്ററിലും ഇലക്ട്രിക് ഹീറ്ററിലും അയൺ ബോക്സിലും എല്ലാം ഇലക്ട്രിക് എനർജി ഹീറ്റ് എനർജി ആയിട്ടാണ് കൺസ കൺവേർട്ട് ചെയ്യുന്നത്. വൈദ്യുതോർജം താപോർജമായിട്ട് മാറുന്നു electric oven, toaster, electric heater, iron box എന്നിവയിൽ. ഇനിയും ഇലക്ട്രിക് ബൾബിലാണെങ്കിൽ വൈദ്യുതോർജം പ്രകാശോർജവും താപോർജവുമായിട്ട് മാറുന്നുണ്ട്. ടെലിവിഷനിലാണെങ്കിൽ വൈദ്യുതോർജം ശബ്ദോർജവും പ്രകാശോർജവും താപോർജവും ആയിട്ട് മാറുന്നു. വൈദ്യുതോർജം ശബ്ദോർജവും പ്രകാശോർജവും താപോർജവും ആയി മാറുന്നു ടെലിവിഷനിൽ. മിക്സിയിലാണെങ്കിൽ വൈദ്യുതോർജം യാന്ത്രികോർജമായിട്ടാണ് മാറുന്നത്. വൈദ്യുതോർജം യാന്ത്രികോർജം. ഗ്ലാസ് സ്റ്റൗവിനകത്താണെങ്കിൽ രാസോർജം താപോർജവും പ്രകാശോർജവും ആയിട്ടാണ് മാറുന്നത്. ഗ്യാസ് സ്റ്റൗവിലും സ്റ്റീം എഞ്ചിനും രാസോർജം, അതായത് chemical energy is converted into heat energy and light energy in glastic stove sorry glass സ്റ്റൗവിനകത്ത് രാസോർജം എന്നത് താപോർജവും പ്രകാശോർജമായിട്ടും സ്റ്റീം എഞ്ചിനകത്താണെങ്കിൽ രാസോർജം താപോർജമായിട്ടും യാന്ത്രികോർജമായിട്ടും മാറുന്നുണ്ട്. സ്റ്റീം എഞ്ചിന് രാസോർജം താപോർജമായിട്ടും യാന്ത്രികോർജമായിട്ടും മാറുന്നു. മൈക്രോഫോണിൽ ശബ്ദോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നുണ്ട്. ഒന്നുകൂടെ പറയാം, മൈക്രോഫോൺ ശബ്ദോർജം ഇൻറ്റു വൈദ്യുതോർജം, സ്റ്റീം എഞ്ചിൻ രാസോർജം ഇൻറ്റു താപോർജം and mechanical energy. Glass stove ആണെങ്കിൽ താപോർജമായിട്ടും പ്രകാശോർജവുമായിട്ടാണ് കെമിക്കൽ എനർജിയെ കൺവേർട്ട് ചെയ്യുന്നത്. മിക്സിയിൽ വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു. മൈക്രോസ്കോപ്പ്, ടെലസ്കോപ്പ്, ക്യാമറ തുടങ്ങിയ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? കോൺവെക്സ് ലെൻസ് ആണ് മൈക്രോസ്കോപ്പ്, ടെലസ്കോപ്പ്, ക്യാമറ തുടങ്ങിയ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്നത് കോൺവെക്സ് ലെൻസ് ആണ്. മാഗ്നിഫൈയിങ് ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കുന്നു, ബേണിംഗ് ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കുന്നു. Then T V, camera, projector, multi junction solar സെല്ലുകൾ എന്നിയ എന്നീ ഉപകരണങ്ങളിൽ കോൺവെക്സ് ലെൻസ് ഉപയോഗിക്കുന്നു. മാഗ്നിഫൈയിങ് ഗ്ലാസ് ആയിട്ട്, ബേണിംഗ് ഗ്ലാസ് ആയിട്ട്, microscope, telescope, T V, camera, projector, multi junction solar സെല്ലുകൾ തുടങ്ങിയവയിൽ ഉപയോഗിക്കുന്നുണ്ട്. കോൺകേവ് ലെൻസ് ആണ് എങ്കിൽ വാതിലിൽ സ്പൈ ഹോളായിട്ട് ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ് ലെൻസ് ആണ്. ഗലീലിയൻ ടെലസ്കോപ്പിൽ I ലെൻസായി കോൺകേവ് ലെൻസ് ഉപയോഗിക്കുന്നു. ഗലീലിയൻ ടെലസ്കോപ്പിൽ I ലെൻസായിട്ട് ഉപയോഗിക്കുന്നത് കോൺകേവ് ലെൻസ് ആണ്. കോൺവെക്സ് ലെൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത് മധ്യഭാഗം കട്ടി കൂടിയതും അഗ്രങ്ങൾ ഇടുങ്ങിയതും ആണ്. മധ്യഭാഗം കട്ടു കട്ടി കൂടിയതും അഗ്രങ്ങൾ ഇടുങ്ങിയതുമായിട്ടുള്ള ലെൻസ് ആണ് കോൺവെക്സ് ലെൻസ്. ഇതിനെ സംവ്രജന ലെൻസ് അഥവാ കൺവേർജിംഗ് ലെൻസ് എന്നറിയപ്പെടുന്നു. സംവ്രജന ലെൻസ് അഥവാ കൺവേർജിംഗ് ലെൻസ് എന്നറിയപ്പെടുന്നത് കോൺവെക്സ് ലെൻസ് ആണ്. ഇത് രണ്ട് രീതിയിലുള്ള ഇമേജസ് ഉണ്ടാക്കുന്നുണ്ട്. റിയൽ ആൻഡ് ഇൻവെർട്ടഡ്, അതായത് യഥാർത്ഥവും തലകീഴായിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. Then virtual and erect, മിഥ്യയും നിവർന്നതുമായിട്ടുള്ള രണ്ട് രീതിയിലുള്ള ഇമേജസ് ആണ്. അതായത് റിയലും ഉണ്ടാക്കുന്നുണ്ട്, വിർച്വൽ ആയിട്ടുള്ള ഇമേജസും കോൺവെക്സ് ലെൻസ് ഉണ്ടാക്കുന്നുണ്ട്. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ അഥവാ ഹൈപ്പർ മെട്രോപ്പിയ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ആണ് കോൺവെക്സ് ലെൻസ് എന്ന് പറയുന്നത്. കോൺകേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധ്യഭാഗം ഇടുങ്ങിയതും അഗ്രങ്ങൾ കട്ടി കൂടിയതുമായ ലെൻസാണ് കോൺകേവ് ലെൻസ്. മധ്യഭാഗം ഇടുങ്ങിയതും അഗ്രങ്ങൾ കട്ടി കൂടിയതും. ഇതിനെ ഡൈവേർജിംഗ് അഥവാ വിവർജന ലെൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഡൈവേർജിംഗ് അഥവാ വിവർജന ലെൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിൽ ഉണ്ടാക്കുന്ന ഇമേജസ് എന്ന് പറയുന്നത് മിഥ്യയും നിവർന്നതും ആണ്. വിർച്വൽ ആൻഡ് എറക്റ്റ് ആയിരിക്കും ഇതിനകത്തുണ്ടാകുന്ന ഇമേജസ് എന്ന് പറയുന്നത്. മയോപ്പിയ അഥവാ ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു കോൺകേവ് ലെൻസ്. ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയയ്ക്ക് ഉപയോഗിക്കുന്നത് കോൺകേവ് ലെൻസ് ആണ്. ഇനി ഓപ്ഷനകത്ത് സിലിണ്ട്രിക്കൽ ലെൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത് അസ്റ്റിഗ്മാറ്റിസം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് സിലിണ്ട്രിക്കൽ ലെൻസ്. അടുത്തത് double concave lens. Double concave ലെൻസിനെ bio concave ലെൻസും എന്നറിയപ്പെടുന്നു. ബയോ കോൺകേവ് ലെൻസ് എന്നറിയപ്പെടുന്നത് ഡബിൾ കോൺകേവ് ലെൻസ് ആണ്.
ബീം വിപുലീകരിക്കുക, ലൈറ്റ് പ്രൊജക്ഷൻ ആപ്ലിക്കേഷൻ തുടങ്ങിയവയിലാണ് ഡബിൾ കോൺകേവ് ലെൻസ് ഉപയോഗിക്കുന്നത്. ബീം വിപുലീകരണം, ലൈറ്റ് പ്രൊജക്ഷൻ ആപ്ലിക്കേഷൻ തുടങ്ങിയവയിൽ യൂസ് ചെയ്യുന്നതാണ് ഡബിൾ കോൺകേവ് അഥവാ ബയോ കോൺകേവ് ലെൻസ്. ദോലന ചലനത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത്? ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം, ഊഞ്ഞാലിന്റെ ചലനം, മീട്ടുമ്പോൾ വീണക്കമ്പിയുടെ ചലനം, ജയന്റ് വീലിന്റെ ചലനം. Answer is option D, giant വീലിന്റെ ചലനമാണ് ദോലന ചലനത്തിന് ഉദാഹരണം അല്ലാത്തത്. ജയന്റ് വീലിന്റെ ചലനം എന്ന് പറയുന്നത് വർത്തുള ചലനം ആണ്. വൃത്തപാതയിൽ കൂടിയിട്ടുള്ള ചലനം ആണ് വർത്തുള ചലനം എന്ന് പറയുന്നത്. ഇനി ഇത് കൂടാതെ കോമ്പസ് ഉപയോഗിച്ച് വൃത്തം വരയ്ക്കുമ്പോൾ പെൻസിലിന്റെ ചലനം എന്നത് വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. കയറിൽ കെട്ടിയ കല്ല് വട്ടത്തിൽ കറക്കുമ്പോൾ കല്ലിന്റെ ചലനവും ചക്കിനു ചുറ്റും കാളയുടെ ചലനവും എല്ലാം വർത്തുള ചലനത്തിന് ഉദാഹരണം ആണ്. സമവർത്തുള ചലനത്തിന് ഉദാഹരണമാണ് ആക്ച്വലി ഈ ജയന്റ് വീലിന്റെ ചലനം. പെൻഡുലം ക്ലോക്കിലെ സെക്കൻഡ് സൂചിയുടെ അഗ്രത്തിന്റെ ചലനം എന്നെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ജയന്റ് വീലിന്റെ ചലനവും സമവർത്തുള ചലനത്തിന് തുല്യമാണ്. പെൻഡുലം ക്ലോക്കിലെ സെക്കൻഡ് സൂചിയുടെ അഗ്രത്തിന്റെ ചലനവും ജയന്റ് വീലിലെ ചലനവും സമവർത്തുള ചലനം ആണ്. ഇനി പെൻഡുലം ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രമാവർത്തന ചലനം ആണ്. ക്രമാവർത്തന ചലനം ആണ്. ഭൂമിയുടെ ഭ്രമണം ചോദിച്ചു കഴിഞ്ഞാലും ക്രമാവർത്തന ചലനം ആണ്. അതായത് ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിന്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനമാണ് ദോലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിന്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനം ആണ് ദോലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാവുന്നതാണ്. ചെണ്ടയുടെ ഡയഫ്രം എന്നത് ദോലനം അഥവാ കമ്പനത്തിന് ഉദാഹരണമാണ്. ഈ കമ്പനം ചെയ്യുന്നതെല്ലാം ദോലനത്തിന്റെ കാറ്റഗറിയിലാണ് വരുന്നത്. കമ്പനം ചെയ്യുന്നതെല്ലാം ദോലനത്തിന്റെ കാറ്റഗറിയിലാണ്. ചെണ്ടയുടെ ഡയഫ്രം ചോദിച്ചാലും വീണയിലെ കമ്പി ചോദിച്ചു കഴിഞ്ഞാലും ഊഞ്ഞാല് ചോദിച്ചു കഴിഞ്ഞാലും ദോലനം ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ക്ലോക്കിന്റെ പെൻഡുലത്തിന്റെ ചലനവും ഊഞ്ഞാലിന്റെ ചലനവും മീട്ടുമ്പോൾ വീണക്കമ്പിയുടെ ചലനവും ദോലന ചലനത്തിന് ഉദാഹരണമാണ്. ഇനിയും ചെണ്ടയുടെ ഡയഫ്രം നമുക്ക് ചോദിക്കാം. അതുകൂടെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ എന്ത് തന്നെയാണ്? ദോലനം ആണ്. കറങ്ങുന്ന കസേര ചോദിച്ചു കഴിഞ്ഞാൽ ഭ്രമണമാണ്. സ്വന്തം അച്ചുതണ്ടിൽ ഭൂമി കറങ്ങുന്നത് ഭ്രമണം. അപ്പൊ അതുപോലെ നമ്മൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കറങ്ങുന്ന കസേര ഭ്രമണം ആണ്. തയ്യൽ മെഷീനിലെ ചെറിയ ചക്രം എന്ന് പറയുന്നത് ഭ്രമണത്തിന് ഉദാഹരണമാണ്. പൊടിമില്ലിലെ ചക്രങ്ങളും ഭ്രമണത്തിന് ഉദാഹരണമാണ്. ഒന്നുകൂടെ പറയാം, ശ്രദ്ധിക്കണം. കറങ്ങുന്ന കസേര ഭ്രമണം, തയ്യൽ മെഷീനിലെ ചെറിയ ചക്രം ഭ്രമണം, പൊടിമില്ലിലെ ചക്രങ്ങൾ ഭ്രമണം ആണ്.
ഇനി കല്ലിൽ ചരട് കെട്ടി കറങ്ങുമ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞു വർത്തുള ചലനം ആണ്. ലിഫ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നേർരേഖ ചലനം ആണ്. ലിഫ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നേർരേഖാ ചലനം ആണ്. ക്ലോക്കിലെ സെക്കൻഡ് സൂചിയുടെ അഗ്രഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർത്തുള ചലനം എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. വർത്തുള ചലനം ആണ് സെക്കൻഡ് സൂചിയുടെ അഗ്രഭാഗം ചോദിക്കുന്ന സമയത്ത്. ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം ദോലനത്തിന്റെ കാറ്റഗറിയിലും വരുന്നുണ്ട്. കൂട്ടത്തിൽ പെടാത്തത് ഏത്? Mendelevium, titanium, rutherfordium, curium. Answer is option B, titanium ആണ് കൂട്ടത്തിൽ പെടാത്തത്. മെൻഡലീവിയം ആയാലും റുദർഫോർഡിയം ആയാലും ക്യൂറിയം ആയാലും ഇവയൊക്കെ ശാസ്ത്രജ്ഞരുടെ സ്മരണാർത്ഥം ലഭിച്ച മൂലകങ്ങൾ ആണ്. Mendelevium, rutherfordium, curium. ഇനിയും ഇത് കൂടാതെ കുറച്ച് കാര്യങ്ങളൂടെ നോക്കാം. ഐൻസ്റ്റീനിയം ആൽബർട്ട് ഐൻസ്റ്റീന്റെ പേരുമായി ബന്ധപ്പെട്ടതാണ്. നൊബേലിയം ആൽഫ്രഡ് നോബലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Bohrium Niels Bohr. Meitnerium Lise മെയ്റ്റ്നറുടെ പേരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Copernicium Nicolaus Copernicus. Flerovium George Flerov ആണ് ഫ്ലോറോവിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഒഗാനസ് ആണ് ആണെങ്കിൽ യൂറി ഒഗാനസ് ആണ്. യൂറി ഒഗാനസ് ആണ് ഒഗാനസണുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. റോൺജീനിയം ആണെങ്കിൽ വില്യം റോൺജണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടെ പറയാം. Curium, einsteinium, fermium, mendelevium, nobelium, rutherfordium, bohrium, meitnerium, roentgenium, copernicium, flerovium, oganesson എന്നിവ ശാസ്ത്രജ്ഞരുടെ സ്മരണാർത്ഥം നൽകിയിരിക്കുന്നതാണ്. Curium, einsteinium, fermium, mendelevium, nobelium, rutherfordium, bohrium, meitnerium, roentgenium, copernicium, flerovium, oganesson.